പിന്നെ ഒരു 5 മണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങള് 10:30 വന്നതാണ്. അപ്പ തൊട്ട് നിൽക്കണം. ഒരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് VSനെ കണ്ടാൽ മതി. ആ നേതാവിനെ കാണണം, അത്രേ ഉള്ളൂ. കണ്ടിട്ടേ പോകത്തുള്ളൂ.
ഉറപ്പായിട്ടും കണ്ടിട്ടേ പോവുള്ളൂ. VSന് വീട് ആലപ്പുഴ തന്നെ, ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
വിപ്ലവ സൂര്യന് ഞങ്ങൾ വൈക്കം വെച്ചൂരെന്ന് പറയണേ. വിപ്ലവ സൂര്യൻ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്ര മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഞങ്ങൾ കാത്തു നിൽക്കും. അത് ഇപ്പോൾ ഉച്ചയ്ക്ക് തൊട്ട് ഞങ്ങളിവിടെ നിൽക്കുന്നതാണ്. ആ കാത്തുനിൽപ്പ് ഞങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു നേതാവിന് വേണ്ടി ഈ കാത്തുനിൽപ്പ് ഞങ്ങൾക്ക് ഒന്നുമല്ല.
VS സഹിച്ച സമരത്തിന് മുന്നിൽ ഇതെന്ത് ഒന്നുമല്ല.
ബംഗാളിൽ നിന്ന് വരുവാണ്. നമ്മുടെ VS അച്ഛനെ കാണാൻ വേണ്ടി കുറേ നേരം നിൽക്കുന്നത്.
ഞങ്ങൾ 2 മണി തൊട്ട് നിൽക്കണതാ. മഴയൊന്നും പ്രശ്നമില്ല.
നമുക്ക് വിഷയം.
ഒരു വലിയൊരു മനുഷ്യനെ മാതൃകയാക്കാനുള്ള
VS പോയതോടുകൂടി ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
ചെങ്ങന്നൂര്
പോരാട്ടത്തിന്റെ പേര് പുഴനിരവായി.
കൊച്ചിയിൽ നിന്ന് വന്നു ഒറ്റ വാക്കുള്ളൂ. എല്ലാ പ്രായക്കാരെയും ഒരേപോലെ ആകർഷിച്ച ഒരേ ഒരു നേതാവ് VS.
കൊച്ചിയിൽ നിന്നാ വരുന്നത്. അപ്പൊ ഞങ്ങള് കൊച്ചിയിൽ പണ്ട് ഒരുപാട് പ്രാവശ്യം VSനെ കാത്തു നിന്നിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പ് സമയത്തും എല്ലാണ്ടും പബ്ലിക് മീറ്റിങ്ങിനൊക്കെ VS ഇപ്പൊ വരും, VS ഇപ്പൊ വരും എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ VSനെ നമ്മളിപ്പോ ലാസ്റ്റായിട്ട് കണ്ടിട്ട് പോകണേണ് ഇവിടെ. ഇനി VSനെ കാത്തൊരു നിൽപ്പില്ല. അതാണ് ഈ മഴയത്ത് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
കേവലം ഒരു നേതാവുമില്ല.
അച്ചുമാമന്റെ കാലത്ത് ജീവിച്ചത് തന്നെ അഭിമാനമായിട്ട് കാണുന്ന വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ വീരസഖാവിന് ആദരാഞ്ജലികൾ.
കണ്ടിട്ടുണ്ടോ?
എനിക്കറിയാം, അമ്മ പറഞ്ഞ് കുറെ കേട്ടിട്ടുണ്ട്. അമ്മ
പുതിയ തലമുറ എന്റെ മോനാണ്. അപ്പൊ അവർക്കും കൂടെ ഇതൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ, ചരിത്രം എന്താണെന്നും അദ്ദേഹത്തിന്റെ ഒരു പ്രാധാന്യം എന്താണെന്നും. ചരിത്രം ഇത്രയും നമുക്ക് വേണ്ടി ഒരുപാട് അധിഷ്ഠിത വർഗത്തിന് വേണ്ടിയിട്ടും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയിട്ട് ഒരുപാട് യാതനകൾ അനുഭവിച്ച സപ്രിയ സഹാവിന് എന്തോ ഞാൻ മണ്ണഞ്ചേരി, ഇവിടെ തന്നെയാ, ഇവിടെ തന്നെ.
ഞങ്ങള് തൃശ്ശൂര് ഇവിടെ കാലത്തോടെ 9 മണിക്ക് വന്നതാ. ഞങ്ങൾ 11 പേര് വന്നിട്ടുണ്ട്. ആ നമ്മുടെ സഖാവിനൊരു നോക്ക് കാണാൻ വേണ്ടി വന്നതാ.
എന്ത് മഴ ഞങ്ങൾക്ക് സഖാവുള്ളപ്പോ?
ഞങ്ങൾക്ക് മഴയൊരു പ്രശ്നമല്ല, ഞങ്ങളുടെ സഖാവിനെ കാണണം. ഞങ്ങൾ റാന്നി പെരുന്നാട്.
മഴ പ്രശ്നമല്ല. കുന്നംകുളത്ത് സഖാവിനെ കാണാൻ വേണ്ടി വന്നതാ. ഇന്നലെ രാത്രി വന്നതാ. ഈ മഴ ഫുള്ളും കൊണ്ടു ഒരു പ്രശ്നമില്ല.
മരിക്കുന്നില്ല Saghav V S മരിക്കുന്നില്ല.
ഇടുക്കി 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 ഇടുക്കി.
എന്നാലും VS അല്ലേ?
സിന്ദാബാദ്, ഈ ഗുലാബ് സിന്ദാബാദ്.
VS സിന്ദാബാദ്.
ചേച്ചി എവിടുന്നാ?
ചെങ്ങന്നൂര്, ചെറിയനാട് സ്ഥലം, ചെങ്ങന്നൂർ. എന്തോ ആ നനഞ്ഞു നനഞ്ഞു നനഞ്ഞാലും കണ്ടേച്ചേ പോകത്തുള്ളൂ.
ചേർത്തല, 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 പത്തനംതിട്ട, പത്തനംതിട്ട, പത്തനംതിട്ട. ആ മഴ നനഞ്ഞാലും കണ്ടിട്ടേ പോവുള്ളൂ. എന്തോ നേരത്തെ കണ്ടിട്ടുണ്ട്, എന്നാലും വീണ്ടും കണ്ടിട്ടേ പോവുള്ളൂ.
വിഎസിനെ അവസാനം കാണുക എന്നുള്ളതാണ്. പലതവണ കണ്ടിട്ടുണ്ട്, അടുത്തിടപെട്ടിട്ടുണ്ട്. പക്ഷെ അവസാനമായി കാണണം വി എസിനെ.
ഞാൻ അടുത്തായിട്ട് നിന്ന് അംഗൻവാടിയുടെ പ്രതിപക്ഷ നേതാവായിട്ട് ഇരുന്നപ്പോ തോളോട് തോളിയിരുന്ന് സമരം ചെയ്തതാ അംഗൻവാടി അസോസിയേഷന്റെ.
എത്ര രാത്രിയെ കണ്ടിട്ടേ പോകത്തുള്ളൂ വി എസിനെ.
നേരായോ കാത്ത്? ഒരുപാട് നേരം
സഖാവിനെ മാളയിൽ വന്നിട്ട് 4 മണിക്കൂറായി കണ്ടിട്ട് പോവുള്ളൂ. മാള മാള.
കണ്ടിട്ടേ
കണ്ണൂര്, കണ്ണൂര്, കണ്ണൂരിന്നാ.
കണ്ടിട്ടേ പോകുന്നു, കണ്ടിട്ടേ പോകുന്നു.
ആ കണ്ടിട്ടേ പോവുള്ളൂ. ഇത് കാണുന്നില്ലേ, ഇത്രയും രാവിലെ മുതൽ വെയിറ്റ് ചെയ്യില്ലേ.
കോടിയേരി മരിച്ചിട്ടില്ല,
മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
തീയിൽ തളിർത്തു വരും നാം പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ. സകലമാലോക ഒന്നാകെ ചേരുന്നു നീലേ പിന്നോരം പാറുന്നു ഈ ചെങ്കൊടി. സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും.
ഇങ്ങോളമുള്ളവർ വി എസിന്റെ പ്രസംഗം കേട്ട് പ്രചോദിതരായവരൊക്കെയുണ്ട് ഇക്കൂട്ടത്തിൽ. V S പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയത് അനുഭവിച്ചവരുണ്ട് ഇക്കൂട്ടത്തിൽ. V S എന്ന നേതാവില്ലെങ്കിൽ ഞങ്ങൾക്കൊരു രക്ഷകനില്ല എന്ന് കരുതുന്നവരുണ്ട് ഇക്കൂട്ടത്തിൽ. അതിൽ തൊഴിലാളികളുണ്ട്, ദളിതരുണ്ട്, സ്ത്രീകളുണ്ട്, ദരിദ്രരിൽ ദരിദ്രരായ മനുഷ്യരുണ്ട്. അവരൊക്കെ തന്നെയും ഒരു രക്ഷകനായി വി എസിനെ എന്തുകൊണ്ട് കാണുന്നു എന്ന ചോദ്യമുണ്ട്. V S ഒരു രക്ഷകനാകുന്നത് എങ്ങനെയാണ്? V S തന്റെ കർമ്മം കൊണ്ടാണ് അങ്ങനെ ഒരു രക്ഷകന്റെ വേഷം എടുത്തണിഞ്ഞത്. അദ്ദേഹം അത് തന്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ച ഒരു കാര്യമല്ല, അദ്ദേഹം തന്റെ പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്ന കാര്യമാണ്. V S എന്ന പ്രതിപക്ഷ നേതാവ് മതികെട്ടാൻ മല കയറുമ്പോൾ, അതുപോലെ എത്രയെത്ര വിഷയങ്ങളിൽ അദ്ദേഹം മൂന്നാറിൽ അദ്ദേഹം കയറുമ്പോൾ അദ്ദേഹം ഏറ്റെടുത്ത വിഷയങ്ങൾ അതേതുവരെ കൊണ്ടുപോയി എന്ന് നമ്മൾ കണ്ടതാണ്. V S ഇന്ന് ഓർമ്മയാകുമ്പോൾ കരയുന്നത് ജനം മാത്രമല്ല എന്ന് ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞത് വെറുതെയല്ല. കരയുന്നത് ഇവിടുത്തെ പ്രകൃതി കൂടിയാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. അതൊരു കൃത്യമായ ഒരു വാചകമായിട്ട് നമുക്ക് കാണേണ്ടി വരും. കാരണം പരിസ്ഥിതിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ VS പോകുമ്പോൾ അനാഥമാകുന്നത് ഇവിടുത്തെ മണ്ണും ഭൂമിയും കൃഷിയിടവും മലകളും കൂടിയാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ ജനങ്ങൾ അതാണ് പറയുന്നത്, ഞങ്ങളുടെ രക്ഷകനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.